സിന്ദൂരരേഖ, രചന അവതരണം മൈഥിലി മിത്ര, ഭാഗം പതിമൂന്ന്. മീര കണ്ണുകളടച്ച് പിടിച്ചുകൊണ്ട് പേടിച്ചു നിൽക്കുന്നവളെ പപ്പൻ തട്ടി വിളിച്ചു. ഹാ! ഭയത്തോടെ പേടിയോടെ അതിലധികം ചമ്മലോടെ മീര അവനിൽ നിന്നും പൊടുന്നനെ അകന്നു മാറി നിന്നു. പേടിച്ചു പോയോടോ? അവളുടെ മുഖത്തെ പരിഭ്രമവും ഞെട്ടലും ഒക്കെ കണ്ടപ്പോഴേക്കും പപ്പനും വല്ലാതായി പോയിരുന്നു. സോറി സാർ, ഞാൻ ഞാൻ മനഃപൂർവ്വമല്ല. മക്കളുമായിട്ട് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓടിയപ്പോൾ അറിയാതെ അറിയാതെ വന്നിടിച്ചു പോയതാ. അവൻ്റെ മുഖത്തേക്ക് നോക്കാനാവാതെ തല കുമ്പിട്ടവൾ നിന്നു. ഏയ് സാരമില്ലടോ, അറിയാതെയല്ലേ, അതിനെന്തിനാ ഇത്രയും ടെൻഷൻ അടിക്കുന്നത്? അവനൊന്ന് ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് കടന്നപ്പോഴാണ് മീരയുടെ ശ്വാസം ഒന്ന് നേരെ വീണത് തന്നെ. ഓടിക്കളിക്കാൻ കണ്ട സമയം. സ്വയം ഒന്ന് തലയ്ക്കടിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് പായുന്ന കുരുന്നുകളുടെ പിന്നാലെ അവൾ കാലുകൾ നീക്കി. അച്ചു, ആദി, നിക്ക്, വീഴുവേ. മുറ്റത്തേക്കിറങ്ങി ഓടിക്കളിക്കാൻ തുടങ്ങുന്ന കുട്ടികളെ അവൾ പിടിച്ചു വെച്ചു. വന്നു വന്ന് രണ്ടിനും ഒരു അനുസരണയില്ലാതായിരിക്കുന്നു. അമ്മയുടെ മക്കൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, കുറുമ്പൊക്കെ കൂടിയിട്ടോ. കയ്യിൽ കിടന്ന് കുതറുന്ന അച്ചുവിനെയും ആദിയെയും മുറുക്കെ പിടിച്ചുകൊണ്ട് അവൾ തിരികെ ഉമ്മറത്തേക്ക് തന്നെ കയറി. നേരെ ഇരുട്ടി. ഇനിയിപ്പോൾ മുറ്റത്തുള്ള കളി വേണ്ട കേട്ടോ, ഇറങ്ങിപ്പോയാൽ അമ്മ പിണങ്ങുവേ. മുഖം ഇത്തിരി കറുപ്പിച്ചു പറഞ്ഞതിനാലാവാം ഇരുവരും മീരയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കിക്കൊണ്ട് തലയാട്ടി സോപാനപ്പടികളിലേക്ക് പതിയെ കയറിയിരുന്നത്. അല്ലേലും അമ്മയുടെ ചുന്ദരന്മാർ പാവങ്ങളാണെന്ന് അമ്മയ്ക്ക് അറിയായിരുന്നു. അവരുടെ അയ്യോ പാവം എന്നുള്ള ഇരിപ്പ് കണ്ടതും പെണ്ണിന് ശരിക്കും ചിരി വന്നു പോയിരുന്നു. അമ്മമ്മ ഉണ്ണാം കൊഞ്ചിക്കൊണ്ട് ചോദിച്ചപ്പോൾ ഇരുവരുടെയും മുഖത്തെ വെളിച്ചം കെട്ടുവെങ്കിലും വേണ്ടെന്നു പറഞ്ഞ മീര വീണ്ടും പിണങ്ങിപ്പോകുന്നു എന്നുള്ള പേടിയലാവാം രണ്ടുപേരും ധൃതിയിൽ തലയാട്ടി കാട്ടി. എന്നാ അമ്മയുടെ പൊന്നൂസുകൾ വായോ, നമുക്കകത്തു പോയിരുന്ന മാമൻ തിന്നാവേ. വീണ്ടും അച്ചു ആദിയും അവളുടെ ഒക്കത്തേക്ക് കയറി. ചിറ്റേ, കുഞ്ഞുങ്ങൾക്കുള്ള ചോറായിട്ടുണ്ടോ? മക്കളെ രണ്ടുപേരെയും ഡൈനിങ് ടേബിളിൻ്റെ മുകളിലേക്ക് കയറ്റി ഇരുത്തിയതിന് ശേഷം അവൾ ഒരു വാതിലിനപ്പുറമുള്ള അടുക്കളയിലേക്ക് തല ഇത്തിരി അകത്തേക്കിട്ട് നോക്കിക്കൊണ്ട് വിളിച്ചു ചോദിച്ചു. ഞാനത് ചോദിക്കാതിരിക്കുമായിരുന്നു. ദാ ഇപ്പം എടുത്തു തരാവേ. നാണിയമ്മ ഒരു പ്ലേറ്റിലേക്ക് രണ്ടു പേർക്കും കൂടിയുള്ള ചോറ് വിളമ്പി. അതിൻ്റെ മുകളിലേക്ക് പശുവിൻ്റെ നറുനെയ്യ് ഇത്തിരി തൂവി. സ്റ്റീലിൻ്റെ കുഴിയുള്ള പാത്രത്തിൽ തേങ്ങ അരച്ച പരിപ്പ് കറിയും കൂടെ രണ്ട് പപ്പടവുമായി അവർ ഡൈനിങ് ടേബിളിൻ്റെ മേശക്കരികിലേക്ക് ചെന്ന് കൊണ്ട് കൊടുത്തു. ആഹാ, ഇന്ന് കുഞ്ഞാപ്പന്മാർക്ക് ഇഷ്ടമുള്ള കറിയാണല്ലോ. നാണിയമ്മ കൊണ്ടുവച്ച ചോറിലേക്കും കറിയിലേക്കും നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അച്ചുവിൻ്റെ ആദിയുടെ മുഖത്തേക്ക് ഒളിക്കണ്ണിട്ടൊന്ന് പാറി നോക്കി. അവിടെ അത്രയും നേരം ഇഷ്ടമില്ലായ്മയോടെ വീർത്തു കെട്ടിവെച്ചിരുന്ന മുഖം ഇത്തിരി അയഞ്ഞിട്ടുണ്ട്. അമ്മ ഇപ്പം വാരിത്തരാവേ. ഡൈനിങ് ടേബിളിനരികിലുള്ള സിങ്കിൽ കൈ കഴുകിയതിന് ശേഷം ചൂട് ചോറിലേക്ക് പരിപ്പും കൂട്ടി കുഴച്ചവൾ ശേഷം അതിലേക്ക് കാച്ചിയ പപ്പടവും കൂടി പൊടിച്ചിട്ടിളക്കി കുഞ്ഞുരുളകളാക്കി അച്ചുവിനെയും ആദുവിനെയും കൂട്ടി ഊട്ടുവാനായി തുടങ്ങി. കുഞ്ഞുങ്ങൾ വാതുറക്കാതെ ഇരിക്കുന്ന നേരം അവൾക്കായി അവൾ കഥകൾ പറഞ്ഞു, പാട്ടുകൾ പാടി കൊഞ്ചിക്കുഴഞ്ഞു. അവളുടെ സംസാരത്തിൽ മയങ്ങി ആ കുഞ്ഞുങ്ങൾ പാത്രത്തിലുള്ള ഭക്ഷണം ഇത്തിരി പോലും ബാക്കിയില്ലാതെ മുഴുവനും കഴിച്ചു. ഒടുവിൽ വായ കഴുകിച്ചു വെള്ളവും കുടിപ്പിച്ചു ഇരുവരെയും കയ്യിലേന്തി മുറിയിലേക്ക് കൊണ്ടുപോയി കട്ടിലിലേക്കായി കിടത്തുമ്പോൾ മക്കൾക്ക് വയറു നിറച്ച് ആഹാരം കൊടുത്തതിൻ്റെ സംതൃപ്തി അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇതിനെല്ലാം സാക്ഷിയായ പപ്പൻ്റെയും ദേവരാജൻ്റെയും മനസ്സ് എന്തെന്നില്ലാതെ സന്തോഷം കൊണ്ട് ആറാടുകയായിരുന്നപ്പോൾ. ഇന്ന് രാവിലെ വരെ എന്നെ മൂക്കോണ്ട് ഇക്ഷ ഇമ്മ വരപ്പിച്ച മുതലുകളാ. ഇപ്പൊ നോക്കിക്കേ, എന്ത് മര്യാദരാമന്മാരായിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഉറങ്ങുന്ന കുഞ്ഞുങ്ങൾക്കരികിലായി കിടന്നുകൊണ്ട് പപ്പൻ അവരെ വാത്സല്യത്തോടെ നോക്കി. കഴിഞ്ഞ ഒരാഴ്ച വരെ പതിനൊന്ന് മണി കഴിയാതെ ഉറങ്ങുന്ന ഉറങ്ങാത്ത പിള്ളേരാ ഇന്ന് മീര ഉള്ളതുകൊണ്ട് ഒമ്പത് മണിക്കേ കട്ടിൽ കണ്ടത്. ഇരുവരെയും ഒരു ബ്ലാങ്കറ്റ് കൊണ്ട് പുതപ്പിച്ചിട്ട് അവരുടെ നെറുകയിൽ ഓരോ മുത്തങ്ങൾ നൽകിയവൻ ശേഷം പതിയെ ബെഡിലേക്കായി മലർന്നു കിടന്നു. എത്ര വേഗമാണ് മീര കുഞ്ഞുങ്ങളെ കയ്യിലെടുക്കുന്നത്. ഒരമ്മയുടെ കുറവ് അവൾ വന്നപ്പോൾ തൊട്ട് തൻ്റെ മക്കൾ അറിഞ്ഞിട്ടേയില്ല. ശരിക്കും പറഞ്ഞാൽ അവൾ വന്നു കഴിഞ്ഞതിൽ പിന്നെയാണ് കുറുമ്പന്മാരുടെ കുസൃതികൾ പോലും ഇതിരി കുറഞ്ഞത് തന്നെ. വഴക്കു പറയാതെയും നോവിക്കാതെയും ഒക്കെ ഒരാൾക്ക് കുട്ടികളിൽ ഇത്രയൊക്കെ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുമോ? ശരിക്കും പറഞ്ഞാൽ അവരുടെ സ്വന്തം അമ്മ നോക്കുന്നത് പോലെയാണ് ശ്രദ്ധയോടുകൂടി മീര കുഞ്ഞുങ്ങളെ നോക്കുന്നത് തന്നെ. ഓരോന്നാലോചിച്ചപ്പോൾ അവൻ അങ്ങനെ തന്നെ കിടന്നു. പപ്പാ, മുറിയിലേക്ക് കയറി വരുന്ന ദേവരാജന്റെ ശബ്ദം കേട്ടാണ് അവൻ ആലോചനകളിൽ നിന്നും പുറത്തേക്ക് വന്നത്. എന്താച്ചാ? പപ്പൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അതിൻ്റെ ക്രാസിയിലേക്ക് ചാരിയിരുന്നു. ഇന്നിവിടെ ശ്രീകുമാറും നന്ദനയും വന്നിരുന്നു. അവിടെ കിടന്നൊരു കസേരയെടുത്ത് കട്ടിലിനരികിലേ ഇട്ടിട്ട് അതിലേക്കായി അയാൾ ഇരിപ്പുറപ്പിച്ചു. എന്തിന്? പപ്പന് ശരിക്കും ഞെട്ടൽ വരുന്നുണ്ടായിരുന്നു. അവൻ ഒട്ടൊരു സംശയത്തോടെ അയാളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. നന്ദനയും നീയുമായിട്ടുള്ള കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുവാൻ. അത് പറയുമ്പോൾ ദേവരാജന്റെ മുഖം മുറുകിയിരുന്നു. എന്നിട്ട് അവൻ കേട്ടത് വിശ്വസിക്കാനാവാതെ ഒരു നിമിഷം തറഞ്ഞിരുന്നു. കാരണം രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് അറുത്തുമാറ്റിയ ബന്ധയമാണ് മേടയിൽ വീട്ടുകാരുമായിട്ടുള്ളത്. തൻ്റെയും നന്ദനയുടെയും കല്യാണം നടക്കണമെങ്കിൽ കുഞ്ഞുങ്ങളെ അനാഥാലയത്തിലാക്കുവാൻ അമ്മാവൻ പറഞ്ഞപ്പോൾ തന്നെ അവരെ ഈ വീട്ടിൽ നിന്നും തങ്ങൾ ഇറക്കി വിട്ടതാണ്. ഇടയ്ക്കിടയ്ക്കുള്ള നന്ദനയുടെ ശല്യങ്ങൾ ഒഴിച്ചാൽ അമ്മാവനുമായിട്ടും ആ കുടുംബവുമായിട്ടുള്ള വരവും പോക്കുമൊക്കെ എപ്പോഴേ നിലച്ചിരുന്നു.
വീണ്ടും ഒരു വരവ് വന്നെന്ന് വെച്ചാൽ. അവൻ്റെ ഉള്ളം എന്തിനോ വേണ്ടി കീള് ശങ്കിച്ചു. അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന്, കുഞ്ഞുങ്ങളെ നോക്കാൻ നന്ദനയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്, നീ എത്തുമ്പോൾ കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്താനാണ് അവർ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. ദേവരാജൻ അവർ വന്നു പറഞ്ഞിട്ട് പോയ ഓരോ കാര്യങ്ങളും മകനോട് വിശദീകരിച്ചു. എന്നിട്ട് എന്നിട്ട് അച്ഛൻ എന്തു പറഞ്ഞു? സാധാരണയായി ശാന്ത സ്വഭാവക്കാരനായിരുന്ന പപ്പൻ്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി വരുവാൻ തുടങ്ങിയിരുന്നു. എന്തു പറയാൻ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനുള്ള വഴി കാണിച്ചു കൊടുത്തു. ഇങ്ങനെയും കുറെ നാണമില്ലാത്ത ജന്മങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോലും വീണ്ടും കാലു പിടിക്കാൻ വന്നേക്കുന്നു. അയാളൊന്ന് ചിരിച്ചു പുച്ഛത്തോടെ. അതിപ്പോ എന്തിനുള്ള പുറപ്പാടാണ് അച്ഛാ? മോളുടെ സങ്കടം കാണാൻ കഴിയാതെ വന്നപ്പോൾ ശ്രീകുമാർ ചിലപ്പോൾ രംഗത്തിറങ്ങിയതാവാം. ചന്ദ്രമംഗലത്തെ സ്വത്തുക്കൾ കണ്ട് ചിലപ്പോൾ മനസ്സ് മാറി വന്നതുമാകാം. എന്തൊക്കെയാണേലും അവരുടെ മനസ്സിൽ ദുരുദ്ദേശം തന്നെയാ. അയാൾ കട്ടായം പറഞ്ഞത് മറുപടിയായി പപ്പനൊന്ന് മൂളി. കുറച്ച് നിമിഷങ്ങൾ അവർക്കിടയിൽ മൗനമായി തന്നെ കടന്നുപോയി. പപ്പാ, അയാൾ പൊടുന്നനെ അവൻ്റെ നേർക്ക് നോക്കിക്കൊണ്ട് വിളിച്ചു. ഞാൻ പറഞ്ഞ കാര്യം നീ ആലോചിച്ചുവോ? അയാളുടെ ശബ്ദം അപ്പോൾ പതിവിലും ഗൗരവമേറിയതായിരുന്നു. എന്ത് കാര്യമാണച്ചാ? അവനൊന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് കറയിൽ താളുകൾ കറയിലേക്ക് ഊന്നി. മീരയെ കല്യാണം കഴിക്കുന്ന കാര്യം. അയാൾ മകൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അത് അത് പിന്നെ എന്തായാലും എനിക്ക് കൃത്യമായിട്ടൊരു മറുപടി വേണം. ആ കുട്ടിയുടെ ജീവിതം നമ്മുടെ കുട്ടികളെ നോക്കി ഇവിടെ തളച്ചിടാൻ എനിക്കൊട്ടും ഇഷ്ടമല്ല. എത്രയും വേഗം ഇവിടെ നിന്നും അതിനെ പറഞ്ഞു വിടണം. നാളുകൾ പോകുന്തോറും മക്കൾക്കും അവളില്ലാതെ പറ്റില്ലെന്നായിട്ടുണ്ട്. എത്രയും നേരത്തെ അവരെ തമ്മിലകറ്റിയാൽ അത്രയും നല്ലത്. ദേവരാജനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. പറഞ്ഞു വിടുകയോ? അപ്പോൾ എൻ്റെ മക്കളുടെ കാര്യമോ? അവളില്ലാത്ത ഈ ഒരാഴ്ച മക്കളുടെ അവസ്ഥ അച്ഛനും കണ്ടതല്ലേ? ഊണുമില്ല ഉറക്കവുമില്ലാതെ രണ്ടും നടക്കുമല്ലായിരുന്നോ? ഇന്നല്ലേ എൻ്റെ കുഞ്ഞുങ്ങൾ സമയത്തിന് ഇത്തിരി ആഹാരം കഴിച്ചത് തന്നെ. ആ സമയത്തെ പപ്പൻ്റെ ഭാവങ്ങൾ വളരെ ആശങ്കാപരമായിരുന്നു. എന്ന് പറഞ്ഞ എങ്ങനെയാ പപ്പ? അതിനും വേണ്ട ഒരു ജീവിതം. എന്നും നമ്മളുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കി ഈ വീട്ടിൽ അതിങ്ങനെ കഴിഞ്ഞാൽ മതിയോ? നിനക്ക് നിന്റെ മക്കളുടെ സന്തോഷമാണ് വേണ്ടതെങ്കിൽ മീരയെ വിവാഹം കഴിച്ച് ഈ വീട്ടിൽ നിന്റെ ഭാര്യയെ കൊണ്ടുവരിക. അതും അല്ലെങ്കിൽ ചന്ദ്രമംഗലത്തേക്കുള്ള മീരയുടെ പോക്കും വരവും എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നിർത്തുന്നതായിരിക്കും. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇതിൻ്റെ മറുപടി നാളെ രാവിലെ തന്നെ എനിക്ക് കിട്ടണം. അതും മീര കാലത്തിങ്ങോട്ട് വരുന്നതിന് മുൻപ് തന്നെ. ഇനിയെല്ലാം നിന്റെ മറുപടി പോലെ തന്നെ ഇരിക്കും. അത്രയും പറഞ്ഞിട്ട് ദേവരാജൻ പതിയെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. മറക്കണ്ട, ഇനി ഒരിക്കലും ഇക്കാര്യത്തിൽ എന്നിൽ നിന്ന് നിനക്കൊരു ചോദ്യമോ പറച്ചിലോ ഉണ്ടാവുകയില്ല. മുറിയുടെ പുറത്തേക്കിറങ്ങുന്നതിന് മുമ്പ് കട്ടിലിൽ സങ്കടഭാവത്തിലിരിക്കുന്ന പപ്പനോട് അയാളൊന്ന് ഓർമ്മിപ്പിച്ചു. അവൻ തളർന്നുപോയി. മീര പാവം കുട്ടിയാണ്. അവളുടെ കൈകളിൽ തൻ്റെ കുട്ടികൾ ഭദ്രവുമാണ്. പക്ഷേ എന്തോ അവളെ തന്നിൽ നിന്നും വല്ലാതെ അകറ്റുന്നുണ്ട്.
നന്ദനയുടെ ഓർമ്മകൾ ഇനിയും തന്നിൽ അവശേഷിക്കുന്നുണ്ടോ? അവനൊന്ന് ആത്മപരിശോധന നടത്തി. ഇല്ല, അങ്ങനെ ഒരാളുടെ കാര്യം പോലും താൻ വറ മറന്നിട്ട് വർഷങ്ങളായിരിക്കുന്നു. കുഞ്ഞുങ്ങളെ അനാഥാലയത്തിൽ കൊണ്ടുപോയി തള്ളാൻ പറഞ്ഞപ്പോഴേ അവളെയും മേടയിൽ കുടുംബക്കാരെയും താൻ മനസ്സിൽ നിന്നും പടിയിറക്കി പിണ്ടം വെച്ചതാണ്. പിന്നെ എന്താണ് മീരയെ കല്യാണം കഴിക്കുവാൻ താൻ പിന്നോട്ട് മാറുവാനുള്ള കാരണം? അവൾ സുന്ദരിയല്ലേ, സ്നേഹമുള്ളവളല്ലേ, നല്ലൊരമ്മയല്ലേ? ഒരു രണ്ടാം കെട്ടുകാരി എന്ന ചിന്ത പോലും മീരയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തനിക്കുണ്ടാവുന്നില്ല എന്നതാണ് സത്യം. അവൾ തൻ്റെ ഭാര്യയായിട്ട് വന്നില്ലെങ്കിൽ നാളെ മുതൽ മീര ചന്ദ്രമംഗലം വീട്ടിൽ കാലുകുത്തുകയില്ല. അച്ഛൻ പറഞ്ഞത് വെറും വാക്കാവില്ല. ശരിക്കും ഒന്ന് ആലോചിച്ചാൽ അദ്ദേഹം പറയുന്നതിലും കാര്യമില്ലാതില്ല. മീരയുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് ഇവിടെ ആരും ആലോചിക്കുന്നില്ല. മക്കളുടെ സന്തോഷം കാണാൻ വേണ്ടി കാണാൻ മാത്രം താൻ സ്വാർത്ഥനായതുപോലെ. അവൻ്റെ തലച്ചോറ് പുകഞ്ഞു. ചിന്തകൾ കാട് കയറി. അന്ന് രാത്രി പപ്പൻ ഉറങ്ങിയില്ല. ഉറങ്ങുന്ന കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് കണ്ണു തുറന്നു കിടന്നു. തൻ്റെ ഇഷ്ടങ്ങളോ അതോ കുഞ്ഞുങ്ങളുടെ സന്തോഷകരമായ ഭാവി ജീവിതമോ? തുലാസിൻ്റെ ഇരുവശങ്ങളും ഒരുപോലെ ഭാരമേറിയതാണെന്ന് അവന് തോന്നിപ്പോയി. ഒടുവിൽ വികാരങ്ങളുടെ കുത്തൊഴുക്കിൽ പെട്ടുലഞ്ഞപ്പോൾ മക്കളുടെ തട്ടിൻ്റെ തൂക്കത്തിനായിരുന്നു ഭാരക്കൂടുതലെന്ന് അവൻ പതിയെ മനസ്സിലാക്കി. ഇതൊക്കെ വല്ലോം നടക്കുന്ന കാര്യമാണോ അച്ഛാ? ഉമ്മറത്തെ ചാരുകസേരയിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന ദേവരാജന്റെ മുൻപിൽ ആശങ്കയോടെ പപ്പൻ ഇരുന്നു. കല്യാണക്കാര്യത്തിൽ ഇവിടുള്ളവർക്ക് മാത്രം താല്പര്യമുണ്ടായാൽ പോരല്ലോ. മീരയുടെ ഇഷ്ടവും ഇതിൽ പ്രധാനമല്ലേ? അവളോട് അഭിപ്രായം ചോദിക്കാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു കാര്യവുമില്ല. പപ്പൻ്റെ മനസ്സിലെ ആലോചനകൾ മീരയെ ചുറ്റിപ്പറ്റി മാത്രമുള്ളതായിരുന്നു. കല്യാണക്കാര്യം മീരയോട് അവളുടെ വീട്ടുകാരോട് സംസാരിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അവളുടെ സമ്മതമില്ലാതെ വിവാഹം നടത്താൻ പറ്റുകയില്ലല്ലോ. എല്ലാം ശരിയായി കഴിഞ്ഞാൽ ഡിവോഴ്സ് കഴിയുന്നിടം വരെ കല്യാണം നീട്ടിക്കൊണ്ട് പോവുകയും വേണം. മുന്നോട്ടുള്ള കാര്യങ്ങൾ വളരെ ഗഹനമായി ആലോചിക്കുന്ന അച്ഛനെ നോക്കിക്കൊണ്ട് അവൻ നെറ്റി ചുളിച്ചു. എനിക്കിതൊക്കെ കേട്ടിട്ട് എന്തോ പോലെ തോന്നുന്നു അച്ഛാ. അവളുടെ വീട്ടുകാർ സമ്മതിച്ചാൽ തന്നെ മീര ഇതിലൊരു അഭിപ്രായം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ വെറുതെ ചോദിച്ചിട്ട് നാണം കെട്ടാൽ. കൈവെള്ള രണ്ടും കൂടി ഒരുമിച്ച് തിരുമ്മിക്കൊണ്ട് ഉള്ളിലുള്ള ആദി പപ്പൻ പ്രകടിപ്പിച്ചു. പപ്പാ, കുഞ്ഞുങ്ങളുടെ കാര്യമോർത്തല്ലേ നീ ഈ കല്യാണത്തിന് സമ്മതിച്ചു തന്നെ? അതുപോലെ അവളും ഇതിന് സമ്മതിക്കുമെടാ. പിള്ളേരില്ലാതെ മീരയ്ക്കും പറ്റില്ലെന്നായിരിക്കുന്നു. അവൾ നല്ല കുട്ടിയാ പപ്പ. ഒരുമിച്ചൊരു ജീവിതം തുടങ്ങുമ്പോൾ അവളെ നീ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മാത്രം മതി. തൻ്റെ മകൻ്റെയും കൊച്ചുമക്കളുടെയും ജീവിതത്തിലേക്ക് മീരയെ ചേർത്ത് വെക്കാൻ ധൃതിപ്പെടുന്നത് പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സംസാരം തന്നെ. ഉം, വെറുതെ ഒന്ന് മൂളിക്കൊണ്ടെങ്കിലും മീരയ്ക്ക് താനൊരു നല്ല ഭർത്താവായിരിക്കുമോ എന്നുള്ള ചിന്ത പപ്പനെ വല്ലാതെ അലട്ടി. ഇതുവരെയും തനിക്ക് അവളോട് പ്രണയമെന്ന വികാരം തോന്നിയിട്ടേയില്ല. ഒരു സൗഹൃദം പോലും ഒരുപാട് ദൂരെയാണ്. അവളുടെ ലോകത്ത് താൻ ഉണ്ടോ എന്നുള്ള കാര്യം പോലും തനിക്കറിയില്ല. കുട്ടികളല്ലാതെ ഈ വീട്ടിൽ അവൾക്ക് മറ്റൊരു പ്രപഞ്ചം ഉണ്ടാവില്ലെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. മൂന്ന് വർഷങ്ങൾ ഒരുവൻ്റെ കാൽക്കീഴിൽ സർവ്വ ദുഃഖങ്ങളും അനുഭവിച്ച് നരകിച്ച ഒരുവളുടെ ഭൂതകാലത്തെ നിശേഷം മാറ്റി അവിടെ മറ്റൊരു ലോകം പണിയുക എന്നത് വലിയൊരു കടമ്പ തന്നെയാണ്.
ഞാനിത് നാനിയമ്മയോട് സംസാരിക്കാം. മീരയുടെ സമ്മതത്തോടെ ആവണം അവളുടെ വീട്ടുകാരെ ഇക്കാര്യം നമ്മൾ അറിയിക്കേണ്ടത്. ദേവരാജൻ പറയുന്ന കാര്യങ്ങൾ വെറുതെ കേട്ടിരുന്നവൻ മറുപടിയൊന്നും പറയുവാൻ അവന് തോന്നിയില്ല എന്നതാണ് സത്യം. കാര്യങ്ങൾ പോകുന്നത് പോലെ മുന്നോട്ട് നീങ്ങട്ടെ എന്ന മനോഭാവത്തിൽ അവനിരുന്നു. സാറേ, സാറ് പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും സാറേ, ഇവിടുത്തെ കുട്ടിയായിട്ട് സംബന്ധം നടത്താൻ അത് വേണോ സാറേ? പപ്പൻ കുഞ്ഞിന് നല്ലൊരാലോചന നോക്കിയാൽ കിട്ടില്ലേ? ഇവിടുത്തെ വീട്ടിലെ പണിക്കാരുടെ മകളെ സാറ് കല്യാണം കഴിക്കുക എന്നൊക്കെ വെച്ചാ? നാണിക്ക് എന്തു പറയണമെന്ന് അറിവില്ലായിരുന്നു. ദേവരാജന്റെ മുൻപിലവർ ഭവ്യതയോടെ നിലയുറപ്പിച്ചു. നാണി, നിങ്ങളുടെ ജാതിയോ മതമോ ചുറ്റുപാടുകളോ ഒന്നും എനിക്കൊരു പ്രശ്നമല്ല. മീരയെ എനിക്കിഷ്ടമായി. അവളുടെ പഴയ ജീവിതത്തെക്കുറിച്ച് പോലും ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല. അവളെക്കാട്ടിലും നല്ലൊരു മകളെ എനിക്കൊരിക്കലും കിട്ടില്ല നാണി. എൻ്റെ മകന് നല്ലൊരു ഭാര്യയായിരിക്കും മീര. അതുപോലെ തന്നെ എൻ്റെ കൊച്ചുമക്കൾക്ക് നല്ലൊരു അമ്മയും. ഇത്രയും നല്ലൊരു കൊച്ചിനെ ചന്ദ്രമംഗലത്തെ മരുമകളാക്കുവാൻ ഞാൻ ആഗ്രഹിച്ചാൽ എന്താണ് തെറ്റ്? അയാൾ കാര്യകാരണങ്ങൾ വ്യക്തമായി വിവരിച്ചതും നാണി പിന്നീട് ഒന്നും സംസാരിക്കാൻ തുനിഞ്ഞില്ല. ഇതിന് മീരമോള് സമ്മതിക്കുമോ സാറേ? ആദിത്യൻ്റെ ഓർമ്മകളിൽ നിന്നൊക്കെ ഒന്ന് കരകയറി വരുന്നതേയുള്ളൂ ആ പാവം. പെട്ടെന്ന് തന്നെ ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ. അവരൊന്ന് നിർത്തിയിട്ട് ദേവരാജൻ്റെ മുഖത്തേക്ക് നോക്കി ആശങ്കയോടെ. അതൊക്കെ നമുക്ക് അവളെ കൊണ്ട് സമ്മതി മേടിച്ചെടുക്കാം നാണി. ഒന്നുമില്ലെങ്കിലും കുഞ്ഞുങ്ങളുടെ കാര്യമോർത്തെങ്കിലും മീര സമ്മതിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അയാൾ ഉറപ്പോടെ പറഞ്ഞു. ഞാൻ ദത്തനോട് ഇക്കാര്യം സംസാരിക്കട്ടെ? വേണ്ട നാണി, ഞാൻ ആദ്യം മീരമോളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അവൾ സമ്മതിച്ചാൽ മാത്രം പോരെ ദത്തനോട് സംസാരിക്കുന്നത്? എങ്കിൽ അങ്ങനെ മതി സാറേ. മീരയൊന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ എന്നൊരു കുഞ്ഞാഗ്രഹം നാണിയിൽ അപ്പോൾ മുള പൊട്ടിയിരുന്നു. മീര കോൾ കണക്റ്റായ ഉടൻ തന്നെ അനിരുദ്ധ് വിളിച്ചു. അനി ഇന്നലെ വിളിച്ചു എന്ന് രശ്മി പറഞ്ഞു. മീരയുടെ സന്തോഷം നിറഞ്ഞ സംസാരം അനിക്ക് കേൾക്കാനായി. വെറുതെ വിളിച്ചതാടോ, വീട്ടിൽ ചെന്നോന്നറിയാൻ വേണ്ടി വിളിച്ചതാ. ഉച്ചയായപ്പോഴേക്കും എത്തി അനി. വന്ന ഉടനെ തന്നെ ഞാൻ ചന്ദ്രമംഗലത്തേക്ക് പോയിരുന്നു. അവിടെ കുട്ടികളാകെ വഴക്കാണെന്നറിഞ്ഞിട്ട് ഓടിപ്പിടിച്ച് പോയതാ. പോയപ്പോൾ ഫോൺ എടുക്കാൻ പോലും മറന്നു. എല്ലാം കഴിഞ്ഞ് അവരെ ഭക്ഷണവും കൊടുത്ത് രാത്രി ഉറക്കിക്കിടത്തിയതിന് ശേഷമാ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു തന്നെ. അനി അവളെ കേൾക്കുകയായിരുന്നു. പഴയ മീരയിൽ നിന്നും അവൾ ഒരുപാട് മാറിയതുപോലെ അവന് തോന്നി. വളരെയധികം നന്നായിട്ടിപ്പോൾ മീര സംസാരിക്കുന്നുണ്ട്. അത് മുഴുവൻ ചന്ദ്രമംഗലത്തെ കുട്ടികളെക്കുറിച്ച് മാത്രമാണെന്നതാണെന്ന് മറ്റൊരു പ്രത്യേകത. നീ അവിടെ ഹാപ്പിയാണല്ലേ മീര? അവന് ചോദിക്കാതിരിക്കാനായില്ല. ഒരുപാട്. ഒറ്റ വാക്കിൽ പെണ്ണ് മറുപടി നൽകി. നീ എന്നും ഇനി എങ്ങനെയായിരിക്കണം മീര? ശ്രമിക്കുന്നുണ്ടാനീ ഞാൻ. അവളൊന്ന് ചിരിച്ചു, മനസ്സിലെ ഉണങ്ങാൻ തുടങ്ങുന്ന മുറിവിനെ മറയ്ക്കുവാനായി. എവിടെ തൻ്റെ അനിയത്തി? മീരയുടെ സംസാരത്തിൽ ഒട്ടൊരു പതർച്ച വന്നെന്നുള്ള സംശയം തോന്നിയതും അവൻ സംസാരം മറ്റൊരു വഴിക്ക് തിരിച്ചുവിട്ടു. ഇവിടുണ്ട്. സൺഡേ ആയതുകൊണ്ട് കോളേജിൽ പോയില്ല. ആള് നിന്നെ പോലെയല്ല, ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ. അവനൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ആ പറഞ്ഞത് പോയിന്റാണ്. അവൾക്കിത്തിരി നാവുണ്ടെന്നേ ഉള്ളൂ അനി, ആള് പഞ്ചപാവമാണ്. അടുത്തിരുന്ന് എന്തോ കുത്തിക്കുറിക്കുന്ന മീര കുത്തിക്കുറിക്കുന്നവളെ മീര വാത്സല്യത്തോടെ ഒന്ന് നോക്കിപ്പോയി. ഞങ്ങൾ മുൻ തമ്മിൽ മുൻപരിചയമുണ്ട് മീര, അവൻ മനസ്സ് തുറന്നു. എങ്ങനെ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാതെ മീരയുടെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ അനി അതൊക്കെ അയവിറക്കിക്കൊണ്ട് പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ഇത്രയൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട് ഒരു വാക്കുപോലും കള്ളി എന്നോട് പറഞ്ഞില്ലല്ലോ. ബുക്കിൽ എന്തൊക്കെയോ കുത്തിക്കുറിച്ചു കൊണ്ടിരിക്കുന്നവളെ മീര ഒന്ന് പാളി നോക്കി. നിങ്ങളൊക്കെ അറിഞ്ഞാൽ ചിലപ്പോൾ വഴക്കു പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ടായിരിക്കും ആശാട്ടി ചിലപ്പോൾ വീട്ടിൽ പറയാതിരുന്നത്. ഇക്കാര്യം മീര അറിഞ്ഞെന്ന് ഭാവിക്കണ്ട കേട്ടോ. അവനൊരു മുന്നറിയിപ്പ് കൊടുത്തു. ഏയ് ഇല്ല, ഞാൻ ചോദിക്കില്ല അനി, മീര ഉറപ്പോടെ പറഞ്ഞു. അടുത്തുണ്ടെങ്കിലോ ഒന്ന് കൊടുക്കുമോ ആ വഴക്കാളിക്ക്? അനി ചോദിച്ചതും മീര അവളുടെ നേർക്ക് ഒട്ടൊരു ചിരിയോടെ ഫോൺ നീട്ടി. ആരാ ചേച്ചി എന്നൊരു സംശയത്തോടെ അവൾ മീരയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ചെവിയോട് ചേർത്ത് പിടിച്ചു. അവൾ ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് മീര സംസാരിക്കുന്നത് കണ്ടതും മീര അടുക്കളയിലേക്ക് പതിയെ നടന്നു. ഹലോ വഴക്കാളി. അനിരുദ്ധിൻ്റെ ശബ്ദം കാതിൽ വന്നു പതിഞ്ഞതും മറുവശത്ത് ആരാണെന്നുള്ള കാര്യം ആരും പറയാതെ തന്നെ അവൾ മനസ്സിലാക്കിയിരുന്നു. എന്തു വേണം മിസ്റ്റർ മാന്യൻ? അവളൊരു പുച്ഛത്തോടുകൂടി ചോദിച്ചു. ഇത്തിരി വൈകിയാണെങ്കിലും ഞാനൊരു മാന്യനാണെന്നുള്ള കാര്യം നീ മനസ്സിലാക്കിയല്ലോ, എനിക്കതു മതി. ഉള്ള സമയം അവനെ എങ് അവളെ എങ്ങനെ ദേഷ്യം പിടിപ്പിക്കാമെന്ന് അനിരുദ്ധ ആലോചിക്കുകയായിരുന്നപ്പോൾ, അയ്യടാ ഒരു മാന്യം വന്നിരിക്കുന്നു, നിങ്ങളെയാണല്ലോ കൈയില്ലാത്തവന് പോലും വെപ്പുകൈ വെച്ചോണ്ട് വന്ന് തല്ലാൻ തോന്നും, അതുപോലെയുള്ള വൃത്തികെട്ട സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. അവൾ പുച്ഛം വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. എടി രശ്മി മോളെ, നിനക്കുണ്ടല്ലോ സോഡാക്കുപ്പി പോലുള്ള രണ്ട് കണ്ണും കപ്പളങ്ങ പോലുള്ളൊരു മുഖവും, പോരാത്തതിന് മുരിങ്ങയ്ക്ക പോലും തോൽക്കുന്ന രണ്ട് കയ്യും കാലും. എന്നിട്ടും നിന്റെ അഹങ്കാരത്തിനൊരു ഒട്ടും കുറവില്ലല്ലോടി. അവൻ ചിരി നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞുപോയി. അതിന് നിങ്ങൾക്കെന്താടോ, ഞാനങ്ങനെ ഇരിക്കുന്ന തനിക്കെന്താണ് കുഴപ്പം? താൻ എന്നെ കെട്ടാനൊന്നും വരുന്നില്ലല്ലോ. മനസ്സിലൂറിയ ചിരി മുഖത്തണിയാതെ അവൾ ചോദിച്ചു പോയി. അയ്യോ, എനിക്കത്രയും ഗതികേടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല എൻ്റെ വഴക്കാളി. അവനും പൊട്ടിച്ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു. അങ്ങനെ പറയരുത് നാഥ, താങ്കളെ കെട്ടുവാൻ വേണ്ടി ഞാനിവിടെ മുട്ടിയിരിക്കുകയാണ്. താങ്കൾ വേഗം വന്ന് എൻ്റെ ചിരകാലാഭിലാഷം ഒന്ന് നടത്തി തന്നാലും പ്രഭു. അങ്ങനെ പറയാനാണ് രശ്മിക്ക് അപ്പോൾ തോന്നിയത്. ആ സമയം അവളുടെ മനസ്സും എന്തിനോ വേണ്ടി അനിരുദ്ധിലേക്ക് ചാഞ്ഞു എന്ന് വേണം പറയുവാൻ. ആശുപത്രിയിൽ വെച്ച് മീരേച്ചിയുടെ അനിയനാണെന്ന് കേട്ടപ്പോഴേ അവൻ അനുഭവിച്ച സങ്കടങ്ങളെ ഓർത്തുകൊണ്ട് ആളിനോട് ചെറിയ ഒരു രീതിയിലുള്ള ഇഷ്ടമൊക്കെ തോന്നിയിരുന്നു. പോകെ പോകെ ആ ഇഷ്ടത്തിൻ്റെ നിറങ്ങൾക്ക് പ്രണയത്തിൻ്റെ മഴവില്ല് മാറ്റുകൂട്ടിയതായിട്ട് പെണ്ണിന് തോന്നിത്തുടങ്ങിയിരുന്നു. എന്താണാവോ മിണ്ടാതിരിക്കുന്നത്? അവളുടെ മൗനം വീർപ്പ് മുട്ടിച്ചപ്പോൾ അനിരുദ്ധൻ ചോദിച്ചുപോയി. അതെ, നിങ്ങളിനി എപ്പോഴാണ് ഇങ്ങോട്ടൊക്കെ ഇറങ്ങുക? അതുവരെ കളിചിരിയൊക്കെ മാറ്റിവെച്ചിട്ട് ഗൗരി രശ്മി ഗൗരവത്തിലായി. എന്താണ് മോളെ, എന്നോട് അടിയിടാൻ നിനക്ക് ഉറക്കമൊട്ടും വരുന്നില്ല എന്ന് തോന്നുന്നല്ലോ. അവൻ സ്വയം മറന്ന് ചിരിച്ചുപോയി. അല്ല, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. സമയമുണ്ടെങ്കിലൊന്ന് വരാൻ പറ്റുമോ? പൊടുന്നനെയുള്ള രശ്മിയുടെ സംസാരം കേട്ട് അനിയൊന്ന് അന്തിച്ചു. കാരണം അത്രമേൽ ഗൗരവത്തോടെയായിരുന്നു അവളുടെ സംസാരം.
എന്താണ്, വരാൻ പറ്റില്ലേ? അപ്പുറത്തെ മൗനം സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ അവൾ ഒന്നും കൂടി എടുത്തു ചോദിച്ചു. നീ സീരിയസ് ആയിട്ട് ചോദിച്ചതാണോ? അനിരുദ്ധിന് അപ്പോഴും സംശയം മാറിയിട്ടില്ലായിരുന്നു. അതെ, സീരിയസ് ആയിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എനിക്കൊന്ന് കാണണം, ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയാ. വരാൻ പറ്റുമെങ്കിൽ ഒന്ന് വന്നു പൊയ്ക്കൂടെ? ഗൗരവം ഇത്തിരി അപേക്ഷയിലേക്ക് വഴിമാറിയത് അവൾ പോലും അറിയാതെയായിരുന്നു. ഉം. സംശയത്തോടെ ഒന്ന് മൂളി സമ്മതിച്ചുകൊണ്ട് അവൻ ആ സംസാരം അവിടെ നിർത്തി. ശേഷം കോള് കട്ട് ചെയ്തിട്ട് രശ്മി പറഞ്ഞതിനെക്കുറിച്ച് ഗഹനമായിട്ട് ആലോചിച്ചു. ഇവൾ എന്തായിരിക്കും തന്നോട് സംസാരിക്കാൻ പോകുന്നത്? രശ്മിയുടെ കാര്യമായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. എന്തെങ്കിലും പണി തരുവാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ വിളിപ്പിക്കുന്നത് തന്നെ. എന്തായാലും പോയാലൊന്ന് കരുതി തന്നെ ഇരിക്കണം. അതേസമയം തൻ്റെ ഉള്ളിൽ പൊട്ടിമുളച്ച പ്രണയം അവനെ അറിയിക്കുവാൻ വെമ്പൽ കൊള്ളുകയായിരുന്നു ആ പെണ്ണിൻ്റെ മനസ്സ്. പോയാലൊരു വാക്ക് കിട്ടിയാൽ തൻ്റെ പ്രണയം തനിക്ക് സ്വന്തം. രശ്മിയുടെ ചിന്തകൾ കാട് കയറി. സ്റ്റോറി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.